ചൊക്രമുടി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഒക്ടോബർ 1-ന് ബൈസൺവാലി വില്ലേജ് ഓഫീസ് ഉപരോധിക്കുമെന്ന് സംരക്ഷണ സമിതി ഭാരവാഹികൾ അറിയിച്ചു. വില്ലേജ് ഓഫീസിന് മുമ്പിൽ നടക്കുന്ന ഉപരോധ സമരം ദേവികുളം എംഎൽഎ എ രാജ ഉദ്ഘാടനം ചെയ്യും.
ബൈസൺവാലി പഞ്ചായത്തിലെ ചൊക്രമുടി മലനിരകളിലെ കയ്യേറ്റം പുതിയ വിവാദത്തിലേക്ക് എത്തുകയാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ജില്ലാ, സംസ്ഥാന നേതാക്കൾ പ്രദേശത്ത് സന്ദർശനം നടത്തിയതിനു പിന്നാലെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കൂടി ബൈസൺവാലിയിലെത്തും. വിവാദ ഭൂമി സന്ദർശിച്ചതിനു ശേഷം ബൈസൺവാലിയിൽ പൊതുസമ്മേളനവും നടക്കും. നാളെ കഴിഞ്ഞ് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ബൈസൺവാലി വില്ലേജ് ഓഫീസിന് മുന്നിൽ ഉപരോധ സമരം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഗവൺമെൻറ് ഒരു അന്വേഷണ ഏജൻസിയെ നിയമിക്കുകയും അവരുടെ റിപ്പോർട്ട് സേതുരാമൻ ഐപിഎസിന്റെ നേതൃത്വത്തിലൊരു അന്വേഷണ സംഘത്തെ നിയമിച്ചുകൊണ്ട് അവർ റിപ്പോർട്ട് ഗവൺമെൻറ് സമർപ്പിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ട് നടപ്പാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ 1-ാം തീയതി വില്ലേജ് ഓഫീസ് ഉപരോധിക്കുന്നത്.
പട്ടയം നേടിയ സർക്കാർ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് നടത്തിയ അഴിമതിയുടെ ഭാഗമായാണ് അനധികൃത നിർമ്മാണവും കയ്യേറ്റവുമെന്നാണ് സംരക്ഷണ സമിതിയുടെ ആരോപണം. News bureau, Rajakkad.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.